നിങ്ങളുടെ ജീവിതത്തിൽ യേശുക്രിസ്തു അവൻ കർത്താവാണെന്നും അവന് സർവത്തിൻ്റെ മേലും അധികാരമുണ്ടെന്നും തിരിച്ചറിയുമ്പോൾ നിങ്ങൾ പറയുന്ന വാക്കുകളും അതിനനുസരിച്ചെടുക്കുന്ന തീരുമാനങ്ങളും അത് ഭയങ്കര വിശ്വാസത്തിൻ്റെതായിരിക്കും. ആ വിശ്വാസമാണ് നിങ്ങളുടെ ജീവിതത്തിന് അത്ഭുതം കൊണ്ടുവരുന്നത്. ഞാൻ ആവർത്തിച്ചാൽ ഇങ്ങനെ പറയാം, നമ്മുടെ അകത്ത് വിശ്വാസം ഉണ്ടോ ഇല്ലയോ എന്നുള്ളത് നമ്മുടെ വാക്കുകളിലൂടെ അറിയാം, നാം ചെയ്യുന്ന പ്രവൃത്തിയിലൂടെ അറിയാം. അതിനനുസരിച്ചാണ് കർത്താവ് അത്ഭുതം ചെയ്യാൻ പോകുന്നത്. ഈ ആലോചന നിങ്ങളോട് പറയാനുള്ള കാരണം, യോഹന്നാന്റെ സുവിശേഷം ആറാമത്തെ അധ്യായത്തിൽ യേശുവിൻ്റെ പ്രസംഗം കേൾക്കാൻ ആയിരക്കണക്കിന് ആളുകൾ തടിച്ചുകൂടിയ സംഭവം എഴുതിയിട്ടുണ്ട്. അവിടെ ജനങ്ങൾക്ക് ഭക്ഷണമില്ല. പുരുഷ പുരുഷന്മാർ തന്നെ അയ്യായിരം പേരുണ്ട്, സ്ത്രീകളും കുട്ടികളും വേറെ, ആയിരക്കണക്കിന് ജനമുണ്ട്. ഫിലിപ്പോസിനോട് യേശു പറഞ്ഞു, നിങ്ങൾ അവർക്ക് ഭക്ഷണം കൊടുക്കണം, ഭക്ഷണം കഴി അവർക്ക് ഭക്ഷണം കൊടുക്കണം. ഫിലിപ്പോസ് പറഞ്ഞു, ഇരുന്നൂറ് വെള്ളിക്കാശ് കൊണ്ടൊന്നും നമുക്ക് നടക്കുകയില്ല, അതിനുപോലും തികയത്തില്ല. ഉടനെ പത്രോസിന്റെ സഹോദരനായ അന്ത്രയോസ് പറഞ്ഞൊരു വാക്ക് അതിശയിപ്പിക്കുന്ന വാക്കായിരുന്നു, ഒരു വിശ്വാസത്തിന്റെ വാക്കായിരുന്നു. ഇരുന്നൂറ് പണം ഉണ്ടെങ്കിൽ പോലും തികയില്ല എന്ന് ഫിലിപ്പോസ് പറഞ്ഞെങ്കിൽ ഇരുന്നൂറ് കയ്യിൽ ഉണ്ടായിരിക്കാം, ഇതുകൊണ്ട് നടക്കുകയില്ലെന്നുള്ള ചിന്തയാണ് അദ്ദേഹം പറഞ്ഞത്. പക്ഷേ അന്ത്രയോസ് പറഞ്ഞ വാക്ക് ഒരു വലിയ അത്ഭുതം കൊണ്ടുവരാനുള്ള വിശ്വാസത്തിന്റെ വാക്കായിരുന്നു. നമ്മൾ നോക്കുമ്പോൾ നിസ്സാരമാണ്. അദ്ദേഹം പറയുകയാണ്, യോഹന്നാന്റെ സുവിശേഷം ആറാം അധ്യായം എട്ട് ഒൻപത് വാക്യങ്ങൾ, ശിഷ്യന്മാരിൽ ഒരുത്തനായ ശീമോൻ പത്രോസിന്റെ സഹോദരനായ അന്ത്രയോസ് അവനോട്, ഇവിടെ ഒരു ബാലകനുണ്ട്, അവന്റെ പക്കൽ അഞ്ച് യവത്തപ്പവും രണ്ട് മീനും ഉണ്ട്. ഇങ്ങനെ പറയാനായിട്ട് എന്താണ് അദ്ദേഹത്തെ പ്രേരിപ്പിച്ചത്? അയ്യായിരം പുരുഷന്മാരുമുണ്ട്, ബാക്കി ആളുകൾ ഉള്ളപ്പോൾ തന്നെ ഇവിടെ ഒരു കൊച്ചു ബാലകന്റെ കയ്യിൽ അഞ്ച് യവത്തപ്പം ഉണ്ട്, രണ്ട് മീനും ഉണ്ടെന്ന് ഒന്നിൽ അദ്ദേഹം കളിയാക്കി പറഞ്ഞു. നമുക്കറിയാം, കളിയാക്കി അവിടെ പറയുന്ന സമയമല്ല. അല്ലെങ്കിൽ അദ്ദേഹം പറഞ്ഞത് ഭയങ്കര വിശ്വാസത്തിൽ നിന്നാണ്. യേശു ക്രിസ്തു അത്ഭുതം ചെയ്യാൻ പറ്റുന്നവനാണ് എന്നുള്ള വലിയ വിശ്വാസത്തിൽ ഒരാൾക്ക് കഴിക്കാനുള്ള അല്ലെങ്കിൽ രണ്ടുപേർക്ക് കഴിക്കാനുള്ള ആഹാരത്തിന്റെ കാര്യം ഇത്രയും പേർക്ക് വേണ്ടി പറയുമോ? അതിൻ്റെ പേരാണ് വിശ്വാസം. പ്രിയമുള്ളവരെ, വിശ്വാസമെന്ന് പറയുമ്പോൾ അത് വെറുതെ വാക്ക് പറയുന്നോ ബ്ലണ്ടർ പറയുന്നൊന്നുമല്ല. അത് ചെയ്യാൻ പറ്റുന്നവൻ, അവൻ അധികാരിയാ, യേശു അധികാരിയാണ്. ഞാൻ ഈ പറയാൻ പോകുന്ന കാര്യം അവൻ അധികാരമുള്ളത് കൊണ്ട് നടത്തിത്തരും. അവൻ്റെ അധികാരം തിരിച്ചറിഞ്ഞാണ് ഞാൻ പറയുന്നത്.
എൻ്റെ കയ്യിലുള്ളത് അല്ലെങ്കിൽ ഈ ചെറുത് മതി, അവൻ അത്ഭുതം ചെയ്യാൻ പറ്റും. ദൈവരാജ്യം ഒരു കടുകുമണിയോട് സദൃശ്യം എന്നാണ് യേശു പറഞ്ഞത്. ഏ അത് ഏറ്റവും ചെറുതെങ്കിലും അത് സസ്യം വളർന്ന് കിളികൾ അതിൻ്റെ മുകളിൽ കൂടുവെക്കത്തക്കവണ്ണം വളർന്നതുപോലെ ദൈവരാജ്യം വളരും. നിങ്ങൾക്ക് കടുകുമണിയോളം വിശ്വാസമുണ്ടെങ്കിൽ ഈ മലയോടും കാട്ടത്തിയോടൊക്കെ നീങ്ങിപ്പോകാൻ പറഞ്ഞാൽ പോകും. ചുരുക്കത്തിൽ ഒന്നുമില്ലാത്തതല്ല വിശ്വാസം, ഒന്നുമില്ലാത്തതല്ല. ദൈവം എന്തൊക്കെയോ ചെയ്യും, ദൈവത്തിന് ചെയ്യാൻ പറ്റും. അത് നമ്മുടെ ചെറിയ ശൂന്യമായ അല്ലെങ്കിൽ ചെറിയ സാഹചര്യത്തിൽ നിന്നും ദൈവത്തിന് ചിലത് ചെയ്യാൻ പറ്റും. നമുക്കൊന്നും വിശ്വ നമ്മളൊക്കെ പലപ്പോഴും വിശ്വാസം ഉപയോഗിക്കാത്തതിൻ്റെ കാരണം ചെറിയ കാര്യങ്ങളെ നമ്മൾ അവഗണിക്കുക, ഇതുകൊണ്ടൊന്നും നടക്കാൻ പോകുന്നില്ല, ഇതൊക്കെ കൊണ്ട് എന്ത് ദൈവം പുതിയൊരു അത്ഭുതം ചെയ്യണം, ഇന്നുവരെ നടക്കാത്തൊരു കാര്യം നടക്കണമെന്നൊക്കെ പറയുന്നു. പക്ഷെ കർത്താവ് അങ്ങനെ അല്ല ചിന്തിക്കുന്നു. നിങ്ങൾ എന്തു പറയുന്നു വിശ്വാസത്തിന് വേണ്ടി. ഏലീശയുടെ അടുക്കൽ, രാജാക്കന്മാരുടെ രണ്ടാം പുസ്തകം നാലാം അധ്യായത്തിൽ ഏലീശയുടെ അടുക്കൽ ഒരു സ്ത്രീ എന്ന് പറയാണ്, കടം കയറി നശിച്ചു കിടക്കുകയാണ്, ഒറ്റ പണമില്ല, ഭർത്താവ് മരിച്ചുപോയി, എൻ്റെ രണ്ട് കുഞ്ഞുങ്ങളെ പിടിച്ചോണ്ട് പോവുക, അതുപോലെ കടം കയറി ഞങ്ങളുടെ വീട് മുടിഞ്ഞു, എന്ത് ചെയ്യണം? ഉടനെ ഏലീശയുടെ മറുപടി, കടം കയറി മുടിഞ്ഞു വന്നവരോട് എന്നാ ചോദിക്കാൻ, നിന്റെ വീട്ടിൽ എന്തുള്ളൂ? അപ്പൊ അതൊരു ഭയങ്കര ചോദ്യമാ. ആ സ്ത്രീ യജമാനെ കടം കയറി നശിച്ചു വന്നാൽ ഇനി എന്നാ ഇരിക്കുന്നു, പിള്ളേരെ പിടിച്ചോണ്ട് പോകാൻ പോകുന്നു എന്ന് പറയേണ്ടിടത്ത് അവൾ പറഞ്ഞത് ഒരു ഭരണി എണ്ണയല്ലാതെ വേറൊന്നുമില്ല, മതി. അതായിരുന്നു അത്ഭുതം ചെയ്യേണ്ടത്. നമ്മളൊരിക്കലും അങ്ങനെ സമ്മതിക്കുകയില്ല, നമ്മൾ സമ്മതിക്കുകയില്ല, നമ്മൾ സമ്മതിക്കുകയില്ല. എന്നാ കാര്യം എന്നറിയാമോ? നമ്മൾ ചിന്തിക്കുന്ന ഏതോ ഭയങ്കര അത്ഭുതം, ഒന്നുമില്ലായ്മയിൽ നിന്നും പെട്ടെന്ന് ഉളവായി വരട്ടെ, അങ്ങനെയൊക്കെ നമ്മളൊരു മാജിക്കാണ് കാണുന്നത്. പക്ഷെ നമ്മുടെ അകത്ത് അത് നടന്നാ നടക്കട്ടെ എന്നുള്ള വിശ്വാസമാണ്. പക്ഷേ ആ ചെറിയ കാര്യത്തെ പറയാൻ ഒരു ഭരണി എണ്ണ, അതായിരുന്നു അത്ഭുതം. അത് വെച്ചായിരുന്നു മുഴുവൻ അത്ഭുതം നടന്നത്. പകർന്ന പാത്രങ്ങളെല്ലാം നിറയുകയും അത് ബിസിനസ് ചെയ്യുകയും അവളുടെ കടംഭാരം മാറുകയും ഉപജീവനത്തിനുള്ള വഴി അതിനകത്തുണ്ടായിരുന്നു ആ ഒറ്റ ഭരണിയിൽ. അപ്പോൾ നമ്മുടെ വിശ്വാസം അതിനകത്തൂടെ ദൈവം ചെയ്യും, ചെറുതിലൂടെയും. ഇപ്പം ഏലിയാ പ്രവാചകൻ കേരീത്ത് തോട്ടിൽ നിന്ന് നേരെ പോകുന്നത് സാരഫാത്തിൽ പട്ടിണി കൊണ്ട് മരിക്കാനിരിക്കുന്ന ഒരു വിധവയുടെയും മകന്റെ അടുക്കിലേക്കാണ്. രാജാക്കന്മാരുടെ ഒന്നാം പുസ്തകം പതിനേഴാം അധ്യായത്തിൽ അതിൻ്റെ പന്ത്രണ്ടാമത്തെ വാക്യത്തിൽ ഏലീശ പറയാണ്, എനിക്ക് വെള്ളം തരണം കുടിക്കാൻ. ഈ സ്ത്രീയോട് പറയാ, അവിടെ എന്ത് വെള്ളം, വെള്ളമില്ലാതെ അല്ലേ പട്ടിണി, നീ പോകുന്ന വഴിക്ക് എനിക്കൊരു അടകൂടി ഉണ്ടാക്കി തരണം. അപ്പോഴാൾ തിരിഞ്ഞെന്ന് പറയുന്നത്, ഞങ്ങൾ മരിക്കാനിരിക്കുക, പട്ടിണി കൊണ്ട് മരിക്കാനിരിക്കുന്നവരാ. പക്ഷേ അവൾ പറഞ്ഞൊരു കാര്യമുണ്ട്, സാറേ, യജമാനെ ഒരട ഉണ്ടാക്കാൻ ആ തുരുത്തിയിൽ അല്പം മാവും എണ്ണയുണ്ട്, ഒരട ഉണ്ടാക്കാൻ. ഏലിയാവ് പറഞ്ഞു, മതി, അതെനിക്കിങ്ങി തരാൻ പറഞ്ഞു. കണ്ടോ, ദൈവത്തിൻ്റെ അത്ഭുതങ്ങളെല്ലാം നമ്മുടെ ഒരു വാക്കിൽ നിന്നും നമ്മുടെ ഒരു സാഹചര്യങ്ങളെ തുറന്നു പറയുന്നതിൽ നിന്നൊക്കെ വലിയ അത്ഭുതങ്ങൾ നടക്കും. അവിടെ സംഭവിച്ചത് നമുക്കറിയാം. അവളുടെ കലത്തിലെ മാവ് കുറഞ്ഞില്ല, ക്ഷാമകാലം തീരുന്നവരെയും അവളുടെ കലശത്തിലെ എണ്ണ തീർന്നില്ല. അത്ഭുതം ദൈവം ചെയ്ത് അവൾക്ക് വേണ്ടി, ഒരു നഷ്ടം അവൾക്കുണ്ടായില്ല. ദൈവത്തെ ഒന്ന് വിശ്വസിക്കുക എന്ന് പറയുന്നത് വലിയ കാര്യമോ വലിയ കാര്യമാണ്, പക്ഷെ അത്ര എളുപ്പമൊന്നുമല്ല. ഞാൻ പറയാൻ വരുന്നത്, ദൈവം നമ്മളെ പരിശോധിക്കും, നമുക്ക് വിശ്വാസം ഉണ്ടോ ഇല്ലയോ, നമ്മൾ എന്ത് പറയും. ഫിലിപ്പോസിനെ പോലെ ഇരുന്നൂറ് പണം ഉണ്ടെങ്കിൽ പോലും നടക്കാൻ പോകുന്നില്ല എന്ന് പറയുമോ? അതോ ഇവിടെ ഒരു കൊച്ചു പയ്യൻ്റെ കയ്യിൽ അഞ്ച് യവത്തപ്പം, വില കുറഞ്ഞ അപ്പവാ, അഞ്ച് യവത്തപ്പം രണ്ട് മീനും എന്ന് തുറന്നു പറയാൻ, അതുകൊണ്ട് കർത്താവെ നിനക്ക് എന്തെങ്കിലും ചെയ്യാൻ പറ്റുമോ, അതിനകത്തൊരു അത്ഭുതമുണ്ട് എന്ന് പറയാൻ പറ്റും. അല്ലെങ്കിൽ അങ്ങനൊന്ന് വിശ്വാസത്തോടെ അപ്പിയർ ചെയ്യാനായിട്ട് പറ്റുന്നെങ്കിൽ അവിടെ അത്ഭുതം നടക്കും. ഹല്ലേലൂയ, ഒരു അത്ഭുതം നടക്കും. അപ്പം അമാനുഷികതകൾ ഉണ്ടായാൽ ഉണ്ടാകട്ടെ, അങ്ങനെയൊക്കെ ചിന്തിക്കാം. പക്ഷേ ദൈവം ഇന്ന് ആഗ്രഹിക്കുന്ന, ഇന്ന് ഇപ്പം ഞാൻ ഈ പറയുന്ന ദൂതിനകത്ത് ദൈവം നൽകുന്ന കണ്ടന്റ്, നമ്മളുടെ ചെറിയ സാഹചര്യങ്ങളിലും ദൈവത്തിന് അത്ഭുതം ചെയ്യാൻ പറ്റും. ചിലപ്പോൾ അവിടെ വെച്ചായിരിക്കും നമ്മളെ ദൈവം വിശ്വാസം പഠിപ്പിക്കാൻ പോകുന്നത്. നമ്മൾ എന്ത് പറയും, പ്രതിസന്ധികളുടെ നടുവിൽ എന്ത് പറയും. ഇപ്പം ഈ യോശുവായും കാലേബും മറ്റു പത്ത് പേരും കൂടെയാണ് കനാൻ ദേശം ഒറ്റുനോക്കാൻ പോയത്, ഒറ്റുനോക്കാൻ പോയത്, ഒറ്റുകാരായി പോയത്. സംഖ്യാപുസ്തകം പന്ത്രണ്ട് പതിമൂന്ന് അധ്യായത്തിലുണ്ട്. പത്ത് പേരും വന്ന് പറയാണ്, അവിടെയുള്ള ഞങ്ങൾ അനാക്കിൻ്റെ മക്കളെ കണ്ടു, അവരെ മല്ലന്മാരാണ്, അവരുടെ മുമ്പിൽ നമ്മൾ വെറും വെട്ടുക്കിളികളെ പോലെയുള്ളായിരുന്നു, കായിക ശേഷി നമുക്കില്ല, അവർ ഭയങ്കര മനുഷ്യരാണ്, എല്ലാം കൊണ്ടും പട്ടണമൊക്കെ വലിയ ഉറപ്പുള്ളതാണ്, വലിയ സൈനികരൊക്കെ ഉണ്ടെന്നൊക്കെ പറഞ്ഞ് ജനത്തിൻ്റെ മനസ്സൊരുക്കി. അങ്ങനെയാണ് നമുക്ക് പറ്റുകയില്ല. പക്ഷേ യോശുവായും കാലേബും അവരെ അമർത്തി, നിങ്ങൾ എന്ത് പറയാൻ പോകുന്നു, എന്താ നിങ്ങൾ പറയുന്നത്, യഹോവ നമ്മോട് കൂടെ ഉണ്ടെങ്കിൽ നമ്മൾ മാത്രം മതി, നമ്മളെ ദൈവം കരങ്ങളിൽ എടുക്കും. ഹല്ലേലൂയ. ദൈവം നമ്മുടെ കൂടെ ഉണ്ടെങ്കിൽ ദൈവം നമുക്ക് തരും. സത്യത്തിൽ എന്താ സംഭവിച്ചത്? അങ്ങനെ സംഭവിച്ചു. വിശ്വസിച്ചവന്റെ വാക്ക് ആ യോശുവായും ആ കാലേബിനെയും ആ ജനത്തെയും കൊണ്ട് ദേശം പിടിച്ചടക്കി. ഹല്ലേലൂയ. നമ്മൾ കണ്ണടച്ച് ഒരത്ഭുതം നടക്കട്ടെ എന്നൊക്കെ പറയുമ്പം ഈ പറഞ്ഞ പത്ത് പേരെ പോലെയാ ചിലപ്പം നമ്മളെ കൊണ്ടൊന്നും ഒന്നും നടക്കുന്നില്ല, ദൈവം തന്നെ മുഴുവൻ പ്രവർത്തിച്ചോളും. പക്ഷെ നമ്മുടെ വിശ്വാസം പറയണം, കർത്താവേ നിനക്ക് കഴിയും, എൻ്റെ ഈ സാഹചര്യത്തിൽ എനിക്ക് വേണ്ടി അത്ഭുതം ചെയ്യാൻ നിനക്ക് കഴിയും. തീർന്നിട്ടില്ല, എല്ലാം തീർന്നിട്ടില്ല, ഇനിയും നിനക്ക് പ്രവർത്തിക്കാൻ പറ്റും, ഇനിയും പ്രവർത്തിക്കാൻ പറ്റും, ഇനിയും പ്രവർത്തിക്കാൻ പറ്റും. ഹല്ലേലൂയ. യേശു ലാസറിന്റെ വീട്ടിൽ വരുമ്പോൾ പറഞ്ഞു, നിന്റെ സഹോദരൻ ഉയർത്തെഴുന്നേൽക്കും. ലാസർ മരിച്ച് നാല് ദിവസമായി.
അപ്പം മാർത്ത പറഞ്ഞു, അയ്യോ എനിക്കറിയാം, പിന്നെ ഉയർത്തെഴുന്നേൽക്കുമെന്ന് പറഞ്ഞു. ശരിയാ, ഒടുക്കത്തെ നാളിൽ. അല്ലെന്നേ, ഇപ്പോഴും ഉയർത്തെഴുന്നേൽക്കും. ഇപ്പോഴും എന്തെങ്കിലും സംസാരിച്ചാൽ അത് ലഭിക്കും. അതെ, നിന്റെ സഹോദരൻ ഉയർത്തെഴുന്നേൽക്കും. ഒടുക്കത്തെ നാളിലല്ല, ഇപ്പം നടക്കും. വിശ്വസിക്ക്. ഇതോതി ഞാൻ പറയുമ്പോൾ തന്നെ നമ്മുടെ അവിശ്വാസമൊക്കെ ഒന്ന് മാറട്ടെ. ദൈവത്തിന് ചെയ്യാൻ കഴിയാത്ത ഒരു കാര്യമില്ല. ഞാൻ പറയുന്ന ആരോടാണ്, ആരുടെ കാര്യമാണ് സംസാരിക്കുന്നത്? അത്ഭുതമന്ത്രിയാണവൻ. ആമേൻ. അവൻ വീരനായ ദൈവമാണ്. അവൻ അത്ഭുതം ചെയ്യുന്നവനാണ്. ഈ സന്ദേശം കേൾക്കുന്ന നിങ്ങൾക്ക് വേണ്ടി കർത്താവ് അത്ഭുതം ചെയ്യും. നിങ്ങളുടെ ശൂന്യതകളെ ദൈവം മാറ്റും. ഇല്ലായ്മകളെ ദൈവം മാറ്റും. ദൈവം നിറവുകൾ തരും, സമൃദ്ധി തരും, സൗഖ്യം തരും, ആരോഗ്യം തരും. ഹല്ലേലൂയ. വഴികൾ തുറക്കും. അവൻ അത്ഭുതം ചെയ്യും, അത്ഭുതം ചെയ്യും. ഇത്രയും കൊണ്ടൊന്നും നടക്കാൻ പോകുന്നില്ല എന്ന് ചിന്തിക്കുന്ന ഏതെങ്കിലും വിഷയത്തിൽ നിങ്ങൾ ഇതുകൊണ്ടൊന്നും എങ്ങും എത്താൻ പോകുന്നില്ലെന്ന് ചിന്തിക്കുന്ന വിഷയമുണ്ടെങ്കിൽ പറ, കർത്താവേ ഇത്രയേ ഉള്ളൂ എങ്കിലും നിനക്ക് ചെയ്യാൻ പറ്റും. അങ്ങനെ പറഞ്ഞു നോക്കിയേ, ഇത്രയേ ഉള്ളൂ, ബുദ്ധി ഇത്രയേ ഉള്ളൂ, ഒരു ജയം തരാൻ പറ്റും. എൻ്റെ കയ്യിൽ ഇത്രയും പണമുള്ളൂ, നിനക്ക് അത് അത്ഭുതം ചെയ്ത് മുഴുവൻ കാര്യം നടത്താൻ പറ്റും. ഇത്ര ആരോഗ്യം എനിക്കുള്ളൂ, കർത്താവേ എനിക്ക് നിന്റെ നാമത്തിന് വേണ്ടി ഓടാൻ പറ്റും. അങ്ങനെ ഒന്ന് പറയാൻ നോക്കിയേ, കർത്താവ് അത്ഭുതം ചെയ്യും. ഹല്ലേലൂയ. വിശ്വാസത്തിൻ്റെ ഓരോ പരീക്ഷകളെ നമുക്ക് അതിജീവിക്കണം. ഇനി ഫിലിപ്പോസിനോട് യേശു ഇത് പറയുമ്പോഴും ആറാമത്തെ അധ്യായത്തിൻ്റെ ആറാം വാക്യത്തിൽ ഇതവനെ പരീക്ഷിപ്പാൻ അത്രയാ ചോദിച്ചത്. താൻ എന്ത് ചെയ്യാൻ പോകുന്നു എന്ന് അവൻ അറിഞ്ഞിരുന്നു. നോക്കിയേ, യേശു എന്ത് ചെയ്യാൻ പോകുന്നു എന്ന് യേശു അറിഞ്ഞിരുന്നു. എന്താ യേശു ചെയ്യാൻ പോയെന്ന് അറിഞ്ഞത്? ആ ബാലകന്റെ രണ്ട് മീനും അഞ്ച് അപ്പവും കൊണ്ടുവരും, അത് അയ്യായിരം പേർക്ക് കൊടുക്കും. ചുരുക്കം പറഞ്ഞാൽ നാം ഇന്ന് കാണുന്ന ശൂന്യതയെന്നോ ഇല്ലായ്മയെന്നോ ഇച്ചിരി ഉള്ളെന്നൊക്കെ പറയുന്നില്ലേ, അത് വെച്ച് ദൈവം ഒരു അത്ഭുതം ചെയ്യാൻ വെച്ചിരിക്കുക ആണെന്നേ. അതുകൊണ്ട് ദൈവം ഒരു അത്ഭുതം ചെയ്യാൻ വെച്ചിരിക്കുക. താൻ എന്ത് ചെയ്യാൻ പോകുന്നുവെന്ന് അവൻ അറിഞ്ഞിരുന്നു. അപ്പൊ നമ്മുടെ ശൂന്യതയും നമ്മുടെ കയ്യിലുള്ള ഈ അഞ്ചും ഈ രണ്ടും എന്നൊക്കെ പറയുന്നൊക്കെ കർത്താവ് അറിയുന്നുണ്ട്. അത് വെച്ച് അത്ഭുതം ചെയ്യാൻ ഇരിക്കുകയാണ്. നമ്മൾ സംശയിക്കരുത്. ഓ, ഇതുകൊണ്ടൊക്കെ നടക്കാൻ പോകുന്നില്ലെന്ന് ഒരിക്കലും പറയരുത്. ആ മകൻ നന്നാകാൻ പോകുന്നില്ല, അല്ലെ ഈ വീട് ശരിയാകാൻ പോകുന്നില്ല, അല്ലെങ്കിൽ എനിക്ക് എൻ്റെ ഈ കടഭാരവും ഞെരുക്കവും മാറാൻ പോകുന്നില്ല, എൻ്റെ ഈ രോഗം എന്നെ വിട്ട് എന്നെയും കൊണ്ടേ പോകാൻ സാധ്യതയുള്ളൂ, എല്ലാം നശിക്കാൻ പോകണമെന്ന് പറയരുത്. ഹല്ലേലൂയ. ദൈവത്തിന് അത്ഭുതം ചെയ്യാൻ പറ്റുമെന്ന് വിശ്വസിക്കണം. ദൈവം എന്നെ നടത്തും, ദൈവം കൊണ്ടുപോകും. പ്രിയ കർത്താവ്, ഈ സന്ദേശം കേൾക്കുന്ന എൻ്റെ പ്രിയപ്പെട്ടവർക്ക് വേണ്ടി പ്രാർത്ഥിക്കുന്നു. അവരുടെ ജീവിതത്തിൽ കർത്താവ് എന്ത് ചെയ്യാൻ പോകുന്നു ഞങ്ങളത് അറിയുന്നില്ലെങ്കിലും അവിടത്തേക്ക് അറിയാം. എന്നാൽ അതിനോട് ചേർന്ന് ഞങ്ങൾ വിശ്വാസത്തിൽ കയറി വരാനും ഞങ്ങളുടെ ഇല്ലായ്മകളുടെ നടുവിലും കർത്താവ് തന്നതിനെ പറഞ്ഞ് കർത്താവിന് ഇത് ചെയ്യാൻ പറ്റും, കർത്താവിൻ്റെ അടുക്കൽ അത്ഭുതം ഉണ്ട് എന്ന് ഞങ്ങൾക്ക് പറയാൻ കൃപ തരണം.
അത്ഭുതം ഈ മക്കളിൽ സംഭവിക്കട്ടെ. യേശുവിൻ്റെ നാമത്തിൽ ഇതുവരെ നടക്കാത്ത വിഷയങ്ങൾ കർത്താവെ ഒരു അത്ഭുതകരമായി നടക്കട്ടെ. കർത്താവെ, ആ ലോൺ അടച്ചു തീർക്കാനുള്ള വിഷയം, ആ ഭവനം പണിയാനുള്ള വിഷയം, കർത്താവെ കുഞ്ഞുങ്ങളുടെ വിദ്യാഭ്യാസത്തിന്റെ വിഷയം, കർത്താവെ സൗഖ്യത്തിന് രോഗസൗഖ്യം, ശാരീരികമായി അനുഭവിക്കുന്ന കഷ്ടതയുടെ വിഷയം, കർത്താവെ നിന്ദകളെല്ലാം യേശുവിൻ്റെ നാമത്തിൽ അവിടത്തേക്ക് പരിഹരിക്കാൻ പറ്റും. അല്പം കൊണ്ടും അധികം കൊണ്ടും രക്ഷിപ്പാൻ യഹോവയ്ക്ക് പ്രയാസമില്ലല്ലോ. കർത്താവ് അത്ഭുതം ചെയ്യണം. നിന്റെ അത്ഭുതം ഞങ്ങൾ കാണട്ടെ, കാത്തിരിക്കുന്നു. കർത്താവ് അത്ഭുതം ഇന്ന് ചെയ്യും. ഈ ശനിയാഴ്ച ഒരു വലിയ അത്ഭുതത്തിന്റെ ദിവസമായി തീരും യേശുവിൻ നാമത്തിൽ തന്നെ. അമേൻ, അമേൻ. കർത്താവ് നിങ്ങളെ സമൃദ്ധിയായി അനുഗ്രഹിക്കട്ടെ. ഈ വിശ്വാസത്തിന്റെ സന്ദേശം നിങ്ങൾ വീണ്ടും കേൾക്കണം. കർത്താവ് നിങ്ങളുടെ വിശ്വാസം വർദ്ധിപ്പിക്കും. താൻ എന്ത് ചെയ്യാൻ പോകുന്നു അവൻ അറിഞ്ഞിരിക്കുന്നു. അവൻ നിങ്ങൾക്കൂടെ അത്ഭുതം ചെയ്യും, നിങ്ങൾക്കൂടെ അത്ഭുതം ചെയ്യും. സന്ദേശം കുറെ പേർക്ക് ഷെയർ ചെയ്യണം. God bless you. Have a wonderful day.